ജേർണലിസ്റ്റിലേക്ക്. ഇറാന് നേരെ ആക്രമണം നടത്തിയതിന്റെ കൃത്യം 7-ാം നാൾ ഇസ്രായേലിനൊരു കാര്യം മനസ്സിലായി, എന്താണ് യുദ്ധ കുറ്റകൃത്യം എന്ന്. ഇസ്രായേലിലെ രണ്ട് ആശുപത്രികൾക്ക് നേരെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഒന്ന് സൊറോക്കോ ആശുപത്രി. ആ ആശുപത്രി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ആസ്ഥാനത്തിന്റെ തൊട്ടടുത്തുള്ള ആശുപത്രിയാണ്. എന്ന് മാത്രമല്ല, ഗസയിൽ പരിക്കേൽക്കുന്ന സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രി കൂടിയാണിത്. രണ്ടാമത്തേത് ബീർഷബ ആശുപത്രിയാണ്. ഈ രണ്ട് ആശുപത്രികളും തകർത്ത ഇറാന്റെ മിസൈൽ ആക്രമണം അത് യുദ്ധ കുറ്റകൃത്യമാണ് എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഏത് നെതന്യാഹു? ഗസയിൽ ഒരൊറ്റ ആശുപത്രി പോലും ബാക്കി വയ്ക്കാത്ത വിധത്തിൽ അതിതീവ്രമായ ആക്രമണം നടത്തിയ IDFന് ആജ്ഞകൾ നൽകിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കണ്ണിൽ ചോരയില്ലാതെ കൊന്നുതള്ളിയ IDFന് ആജ്ഞകൾ നൽകിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോഴും ഗസയിലേക്ക് ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ എത്താത്ത വിധത്തിൽ സഹായങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്ത് കുട്ടികളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും പട്ടിണിക്കിട്ട് കൊല്ലാൻ വിധിക്കുന്ന IDFന്റെ ചരട് വലിക്കുന്ന നെതന്യാഹു. ആ നെതന്യാഹു ഇപ്പോൾ പറയുകയാണ്, യുദ്ധ കുറ്റകൃത്യമാണ് ഇറാൻ നടത്തിയത്, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന്. ഇതേ ഇസ്രായേലിനോട് നിങ്ങൾ നടത്തുന്നത് യുദ്ധ കുറ്റകൃത്യമാണ് എന്ന് എത്ര രാജ്യങ്ങൾ പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടന പോലും ഇത്തരത്തിൽ പരാമർശം നടത്തിയെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ലോകത്ത് മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യാവകാശ സംഘടനകൾ, റെഡ് ക്രോസ് പോലെയുള്ള ഏജൻസികളൊക്കെ എത്രയോ തവണ ഇസ്രായേൽ സൈന്യത്തിൻ്റെ മനുഷ്യത്വ വിരുദ്ധമായ നടപടികളെക്കുറിച്ച് ഊന്നി ഊന്നി പറഞ്ഞു. യുദ്ധ കുറ്റകൃത്യമാണ്, ഒരു യുദ്ധത്തിലും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തരുത് എന്ന് എവിടെ നിന്നൊക്കെ ആരൊക്കെ പറഞ്ഞു എന്നതിന് കയ്യും കണക്കുമില്ല. അന്നൊക്കെ ഞങ്ങളുടെ സുരക്ഷയും ഞങ്ങളുടെ അവകാശവുമാണ് ഞങ്ങൾക്ക് വലുത്, ഞങ്ങളുടെ പരമാധികാരം ഉപയോഗിച്ച്, ഞങ്ങളുടെ സൈനിക സാന്നിധ്യം ഉപയോഗിച്ച്, ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് ഞങ്ങൾ ഈ ലോകത്ത് തോന്നുന്നതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ അതേ നെതന്യാഹുവാണ് സ്വന്തം രാജ്യത്തെ രണ്ട് ആശുപത്രികൾക്ക് നേരെ ഇറാൻ തൊടുത്ത മിസൈലുകൾ വീണപ്പോൾ, ആ ആശുപത്രി കെട്ടിടങ്ങൾ തകർന്നു തരിപ്പണമായപ്പോൾ യുദ്ധക്കുറ്റകൃത്യമാണ് ഇറാൻ നടത്തിയത്, അവരെ ശിക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഞാൻ ഒരു പക്ഷവും പിടിക്കുന്നില്ല. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക, നെതന്യാഹു എടുത്തിരിക്കുന്ന നിലപാട്, അതിൻ്റെ ധാർമ്മികത എത്രത്തോളം ഉണ്ട് എന്ന്. അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള ധാർമ്മികത എത്രത്തോളം നെതന്യാഹുവിനുണ്ട് എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പറഞ്ഞു വന്നത്, ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഇന്ന് രാവിലെ നടന്നത്. ഇസ്രായേലിൻ്റെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന ആക്രമണമാണ് എന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ ലക്ഷ്യമിട്ടത് ഈ പറയുന്ന സൊറോക്കോ ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് ആസ്ഥാനമായിരുന്നു. കാരണം ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കേന്ദ്രം അവരുടെ ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേരെ ആ കെട്ടിടം തകർക്കുന്ന വിധത്തിൽ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. അതിന് അതേ നാണയത്തിൽ പ്രതികാരം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് ആസ്ഥാനം തെരഞ്ഞെടുത്തത്. പക്ഷേ ചെറുതായി ഒന്ന് കണക്ക് തെറ്റിപ്പോയി. അത് പതിച്ചത് സൊറോക്കോ ആശുപത്രിയിലാണ്. ഇസ്രായേൽ ഇന്റലിജൻസിന് നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കും എന്ന് വ്യക്തമായിരുന്നത് കൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്ന് കുറേയേറെ രോഗികളെ ഒഴിപ്പിച്ചിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ പുറത്തു വന്ന ദൃശ്യങ്ങളിലൊക്കെ ഡോക്ടർമാരും ജീവനക്കാരുമൊക്കെ നിലവിളിച്ചുകൊണ്ട് ഓടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് യുദ്ധം കൊണ്ടുണ്ടാകുന്ന പ്രശ്നമെന്നേ അത് ഇസ്രായേൽ മനസ്സിലാക്കണം. കഴിഞ്ഞ 21 മാസമായി ഗസയിലേക്ക് യുദ്ധമെന്ന പേരിൽ ഏകപക്ഷീയമായ വംശഹത്യാ സ്വഭാവത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയ ഇസ്രായേലിനോട് ലോകം മുഴുവൻ പറഞ്ഞത് ഇത്തരം ചെയ്തികൾ നമുക്ക് വേണ്ട, യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. ഞാൻ തന്നെ എൻ്റെ ഒരുവിധപ്പെട്ട വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധമില്ലാത്ത ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത് എന്നത്. കാരണം ഈ യുദ്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് അവസാനിക്കില്ല, ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ അവർക്ക് നേടാനാകില്ല എന്ന് അവർക്കുമറിയാം, നമുക്കുമറിയാം. 21 മാസമായിട്ട് ഹമാസ് എന്നൊരു ചെറിയ ഗ്രൂപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്തവരാണ് ഇനി ഇറാനെ തീർക്കാൻ പോകുന്നത്. ഇറാനിൽ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരിക്കും, ആണവ കേന്ദ്രങ്ങൾ പലതും തകർക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ഇറാന്റെ തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അവിടെയാണ് ഇസ്രായേലിന് പരാജയം സംഭവിച്ചു എന്ന് നമ്മൾ പറയുന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നു, ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടുന്നു എന്ന് പറയുന്നത് ഇതുപോലുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. 25ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടതിൽ 5ലധികം മിസൈലുകൾ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ പതിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒന്നുകിൽ ഇന്റലിജൻസ് ആസ്ഥാനം അല്ലെങ്കിൽ ആശുപത്രി എന്ന കണക്കിന് ഇറാൻ മിസൈൽ അയച്ചതായാലും മതി. എന്തായാലും അത് യുദ്ധ കുറ്റകൃത്യമാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, 50ലധികം പേർക്ക് പരുക്കേറ്റതായുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. നിരവധി പേരുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മരണസംഖ്യ ഇനിയും കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതാണ്ട് 126 പേരൊക്കെ ഇസ്രായേലിൽ ഇതുവരെ മരിച്ചിട്ടുണ്ടെന്നാണ് ഇന്ന് രാവിലെ 24 news പുറത്തുവിട്ട വാർത്ത. അപ്പോൾ അങ്ങനെ മരണസംഖ്യ ഉയരുന്നു, നാശനഷ്ടങ്ങൾ ഉയരുന്നു, ഇസ്രായേലിലെ കെട്ടിടങ്ങൾ തകരുന്നു, ഇസ്രായേൽ പലയിടത്തു നിന്നും വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ഗസയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ചാരമായി കിടക്കുന്ന, തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾ, വണ്ടികളൊക്കെ ഇങ്ങനെ റോഡിൽ അനാഥമായി കിടക്കുന്നു. പിന്നെ ചില ദൃശ്യങ്ങൾ വരുന്നത് ആളുകൾ ഭയചകിതരായി ഓടുന്നു. അപ്പോൾ ഗസയിൽ യുദ്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലും ഉണ്ടാകുന്നത്. അതായത് യുദ്ധം വന്നാൽ അതിൽ നിന്ന് ഒരു രാജ്യവും രക്ഷപ്പെടില്ല. അല്ലെങ്കിൽ ഇസ്രായേൽ മാത്രം യുദ്ധം വരുമ്പോൾ ആളുകൾ ഓലപ്പീപ്പി ഊതി പാട്ടും പാടി മറ്റേ ആഘോഷം നടത്തി പോകുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട് നമുക്കിടയിൽ. ഇസ്രായേലിന് ഒന്നും സംഭവിക്കില്ല, ഇസ്രായേലിലേക്ക് മിസൈൽ വീഴില്ല, ബോംബ് വീഴില്ല. ഇത് ഞാൻ ഇസ്രായേലിനെതിരെ പറയുന്നതല്ല, യുദ്ധത്തിനെതിരെ സംസാരിക്കുന്നതാണ്. ആര് യുദ്ധം തുടങ്ങി വെച്ചാലും അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച അമേരിക്കയും ഇറാനും തമ്മിലൊരു ചർച്ച നടക്കാൻ പോവുകയാണ്. ഈ യുദ്ധത്തിന് കാരണമായ ആണവ വിഷയത്തിന്മേലാണ് ചർച്ച നടക്കുന്നത്. ആറാം ഘട്ട ചർച്ചയാണ്. ഈ ചർച്ചയിൽ ഒരു പോസിറ്റീവ് തീരുമാനം ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് തുരങ്കം വെച്ചുകൊണ്ട് അതിന് 2 ദിവസം മുമ്പ് ഇസ്രായേൽ ഇറാനിലെ കയറി അടിച്ചത്. എന്തിനായിരുന്നു അങ്ങനെ ഒരു ആക്രമണം നടന്നത്? ആ ചോദ്യത്തിന് ഇതുവരെയും ഇസ്രായേൽ ഉത്തരം പറഞ്ഞിട്ടില്ല. തങ്ങൾക്ക് നേരെയുള്ള ഭീഷണി ഒഴിവാക്കാനാണ്, ഇനി ആറ്റം ബോംബ് വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇറാനെ പ്രതിരോധിച്ചതാണ് എന്നൊക്കെ നെതന്യാഹു പറയുന്നുണ്ട്. പക്ഷേ ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിരുന്നു? വാക്കുകൾ കൊണ്ടുള്ള വെല്ലുവിളി ഉണ്ടായിരുന്നു, അത് ശരിയാണ്. അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും ഒക്കെ വാക്കുകൾ കൊണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷേ പ്രായോഗിക രൂപത്തിലുള്ള ആദ്യ ആക്രമണം ഇറാനിലേക്ക് ഇത്തവണ നടത്തിയത് ഇസ്രായേലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യുദ്ധം തുടങ്ങി വെക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനേയി കൃത്യമായി പറയുന്നു, ഞങ്ങൾ യുദ്ധം ആരംഭിച്ചു. അതായത് ഇന്നലെയേ അവർ യുദ്ധമെന്ന നിലയിൽ ഇതിനെ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ. മറ്റേതൊക്കെ പ്രത്യാക്രമണം, തിരിച്ചടി എന്ന നിലയിലാണെങ്കിൽ ഇന്നലെ മുതൽ അത് യുദ്ധമായി. അത് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിലേക്ക് വൻ പ്രഹരശേഷിയുള്ള മിസൈലുകളെത്തി. ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരം വന്നു പോകുന്നൊരു ആശുപത്രിയായിരുന്നു ഈ സൊറോക്കോ ആശുപത്രി, സൈനികരെ സന്ദർശിക്കാനും ആത്മാഭിമാനം ഉയർത്താനും ഒക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്റലിജൻസ് ആസ്ഥാനം തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവിടെ ഒക്കെ ആക്രമിക്കുക എന്നതിലൂടെ ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം കൃത്യമാണ്, ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല ഞങ്ങൾ എന്നത് തന്നെയാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അപ്പോൾ ഇത് യുദ്ധക്കുറ്റകൃത്യമാണ്, ഇതിന് മറുപടി കൊടുക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതോടുകൂടി ഇനിയും ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഇറാനിൽ ആക്രമണം നടക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പം ഇറാൻ ആക്രമണത്തിൽ നിന്ന് മുക്തമൊന്നുമല്ല. ഇറാനിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ തവണയും 50-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഇറാനിൻ്റെ ഒരു പ്രത്യേക സ്ഥലങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് അവിടെ ചെന്നിട്ട് ഈ ആകാശത്ത് വെച്ച് തന്നെ ഈ വിമാനങ്ങൾ റീഫ്യൂവലിംഗ് നടത്തും. അത്തരം റീഫ്യൂവലിംഗ് യൂണിറ്റുകൾ ഇറാൻ ടെഹ്റാൻ്റെ ആകാശത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുന്നു, ഈ വിമാനങ്ങൾ പോകുന്നു, ഇറാൻ്റെ കൃത്യമായ പ്രദേശങ്ങൾ സെലക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ഇറാനും വ്യോമ പ്രതിരോധത്തിൽ പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയധികം ഈ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാൻ്റെ ആകാശത്ത് നിൽക്കുമ്പോഴാണ് അതേ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ മഴ പോലെ, തീമഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടെത്താൻ ഈ ഇസ്രായേലിന് ഇപ്പോഴും കഴിയുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറയുകയാണ്. ഇറാനെ സംബന്ധിച്ച് അവരുടെ വ്യോമ പ്രതിരോധ ശേഷിയുടെ സംവിധാനങ്ങളും കുറയുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് എന്താണ്? ഇനിയും വ്യോമ പ്രതിരോധ ശേഷി കുറയാതിരിക്കാൻ വേണ്ടി മിസൈലുകൾ സംഭരിക്കുന്ന വലിയ സംഭരണശാലകൾ ഇതൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവിടങ്ങൾ തകർക്കുക, അതായത് ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക എന്ന നയമാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധരീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. പക്ഷെ അവിടെയും ഒരു കുഴപ്പമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരുടെ ഭൂഗർഭ അറകളിൽ, അതായത് മിസൈലുകൾ വ്യാപകമായി ഇറാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഭൂഗർഭ അറകളിലാണ്. ഈ യുദ്ധത്തിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇറാൻ അത് കാണിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമിക്കടിയിലുള്ള ഇറാൻ്റെ മിസൈൽ ശേഖരത്തെ തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഭീതി. വരും ദിവസങ്ങളിൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം അടക്കമുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറയുന്ന സാഹചര്യത്തിൽ വലിയൊരു ആക്രമണം ഇനിയും ഇറാൻ നടത്താൻ പോകുന്നുണ്ട് എന്നും അത് ഇസ്രായേലിൻ്റെ ആണിക്കല്ലിളക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ പ്രഹരം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒന്നായിരിക്കുമെന്നുമാണ് പുറത്തു വരുന്ന പല സൂചനകളും സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ടെല്ലവീവിലെ മറ്റ് ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടം തകർന്നിട്ടുണ്ട്. ജെറുസലേമിലെയും ടെല്ലവീവിലെയും ജനവാസ കേന്ദ്രങ്ങളിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിലെമ്പാടും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇറാന്റെ ആക്രമണം എന്ന കാര്യത്തിൽ ഇനി ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും, ഞാൻ പലപ്പോഴും നോക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ചാനലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദേശീയ മാധ്യമമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികളൊക്കെ ഇതിലൊക്കെ ഇത്തരം പ്രചാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ വരുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ 2 ദിവസമായി ഇറാന്റെ ആക്രമണത്തിൻ്റെ തോത് ചെറുതായി കുറഞ്ഞിരുന്നു, വരുന്ന മിസൈലുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഇറാൻ മുട്ടുകുത്തുകയാണ്, അമേരിക്ക വെല്ലുവിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അപ്പോൾ അമേരിക്കയും യുദ്ധത്തിൻ്റെ ഭാഗമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പശ്ചിമേഷ്യയിലേക്ക് അമേരിക്കയുടെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വരുന്നു, അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ വരുന്നു. അപ്പം അങ്ങനെ കൂടുതൽ കൂടുതൽ യുദ്ധം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ പതിയെ പിന്നോട്ട് പോവുകയാണ് എന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു. അത് സകലതും തെറ്റിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇറാൻ ശക്തമായി ആക്രമിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇനിയും രൂക്ഷമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ, യുദ്ധം തുടരുമെന്ന് തന്നെയാണ്.